രേണു ഇതൊന്നും ആക്ട് ചെയ്യുന്നതല്ല, ശരിക്കും ആ കുട്ടിയുടെ തലയ്ക്ക് പ്രശ്നമുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അൻഷാദ്. ഞാൻ രേണു സുധിയെപ്പറ്റി ഒരു കാര്യം പറയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായി ബിഗ് ബോസ് സീസൺ 7-ൽ ഒരു മത്സരാർത്ഥിയായി എത്തിയ രേണുവിന് എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഞാൻ മുമ്പ് രേണുവിനെ വെച്ചിട്ടൊരു ആൽബം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൽബത്തിൻ്റെ പേരാണ് കണ്ണേട്ടൻ്റെ സ്വന്തം ശ്രീകുട്ടി. ആ ആൽബം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അതിൽ ഷർട്ടില്ലാതെ നിൽക്കുന്ന എന്നെ രേണു കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ആ രംഗം കുറച്ച് വിവാദമൊക്കെ ആവുകയൊക്കെ ചെയ്തു. അപ്പോൾ ആൽബം ഉടനെ റിലീസ് ഉണ്ട്, എല്ലാവരും കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. അപ്പം ഞാൻ പറയാൻ വന്ന വിഷയം അതല്ല. രേണു ബിഗ് ബോസിലെത്തി. ഓക്കെ, നമ്മളെല്ലാവരും തന്നെ ബിഗ് ബോസ് കാണുന്നുണ്ട്, ഞാനും കാണാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ രേണുവിന് ഒരു തലവേദന വരികയും രേണു ഗെയിം കളിക്കാതിരിക്കുകയൊക്കെ ചെയ്തു. അപ്പം അതിനടിയിൽ വന്നിരിക്കുന്ന ഒരുപാട് കമൻസുകളും കാര്യങ്ങളും രേണുവിന് തലവേദനയില്ല, അവളത് അഭിനയിക്കുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരുടെ കമൻറ്റുകൾ കണ്ടു. അല്ലാതെ തന്നെ കുറേ ആൾക്കാർ പറഞ്ഞു നടക്കുന്നുണ്ട് അവൾ കള്ളിയാണ്, അവളങ്ങനെ അഭിനയിക്കുന്നതാണ് എന്നൊക്കെ. എനിക്ക് കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് രേണുവിനെ അറിയാം, രേണുവിൻ്റെ ഫാമിലിയെ അറിയാം. അപ്പം ഞാൻ ഈ കണ്ണേട്ടൻ്റെ ശ്രീകുട്ടി എന്ന ആൽബം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് രേണു ഇതേപോലെ തന്നെ എൻ്റെ സെറ്റിൽ വെച്ചിട്ട് അവൾക്ക് ഭയങ്കരമായിട്ട് തലവേദന ഉണ്ടായി. തല രണ്ട് പൊത്തി പിടിച്ചിട്ട് കരയായിരുന്നു. അപ്പം ഞാൻ ചെന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞു തലവേദനയാണ്, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരു ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ ആയി. കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഇതേപോലെ തന്നെ. അപ്പം ഈ രേണുവിന് ഈ തലവേദന വന്നാൽ അത് ചില ആഴ്ചകളോളം ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന, ആഴ്ചയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. അത് അവൾ അഭിനയിക്കുന്നതും കാര്യങ്ങളൊന്നും അല്ല, അഭിനയിക്കുന്നൊന്നും അല്ല, അതുണ്ട്. ഞാനത് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ് രേണു. അല്ലാതെ അത് വേറെ ഒരു കാര്യത്തിനൊന്നും ചെയ്യാനുള്ള ഒരു മടി കൊണ്ടൊന്നും അങ്ങനെയുള്ള ഒരാളല്ല രേണു. കാരണം ഈ തലവേദന വന്ന് അവിടെ അത്ര കഷ്ടപ്പെട്ടിരുന്ന സമയത്ത് പോലും ബാക്കി കാര്യങ്ങൾ ഷൂട്ട് തീർക്കാനൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് ഉത്സാഹിച്ചിട്ടുണ്ട് ആൾ. അത്രയും നല്ല ആത്മാർത്ഥമായിട്ട് സ്വന്തം ചെയ്യുന്ന ഒരു ജോലിയോട് നല്ല ഒരിതുള്ള ആളാണ്. പിന്നെ രേണുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്കറിയാവുന്ന രേണു ആൾ പാവമാണ്. അയാളുടെ ഉള്ളിലൊന്നുമില്ല, ഉള്ളിലൊന്നും വെച്ചിട്ട് പുറമെ വേറൊന്നും കാണിക്കാൻ പുള്ളിക്കാരിക്ക് അറിയത്തില്ല. പുള്ളിക്കാരിയുടെ മനസ്സിൽ തോന്നുന്നത് ഓപ്പണായിട്ട് അങ്ങ് പറയും. അതാണ് രേണു. അപ്പം ഇപ്പം രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന, രേണുവിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളാണ് ഞാനും. അപ്പോൾ എല്ലാവരും ബിഗ് ബോസ് കാണണം, രേണുവിനെ സപ്പോർട്ട് ചെയ്യണം, വോട്ടൊക്കെ ചെയ്യണം. നമ്മുടെ രേണു എന്തായാലും ഈ സീസൺ 7-ന്റെ വിന്നറായിട്ട് തന്നെ തിരിച്ചിറങ്ങി വരട്ടെ. പിന്നെ എല്ലാവരും പറയും പോലെ രേണു ഇതൊന്നും ആക്ട് ചെയ്യുന്നതല്ല, ശരിക്കും ആ കുട്ടിയുടെ തലയ്ക്ക് പ്രശ്നമുണ്ട്, അവൾക്ക് തലവേദന എന്നുള്ളൊരു അസുഖമുണ്ട്.